Kadachakka bajji എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു kadachakka കിട്ടിയപ്പോൾ പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവും 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും അല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒട്ടും കട്ട കെട്ടാതെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ബജിയുടെ പുറം കോട്ടിങ് അല്പം കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെ മാവ് കലക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നതിലും കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കുകയും ചെയ്യാം. ഞാൻ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. bajji ഐറ്റംസിൻ്റെ ഒരു പ്രത്യേകത വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. കടച്ചക്കയുടെ പുറം ഭാഗത്തിൻ്റെ കളർ കണ്ട് പേടിക്കണ്ട, അകം നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ഈ നടുഭാഗമൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഓരോരോ കഷ്ണങ്ങളായിട്ട് മാവിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്ന് മാറ്റണ്ട. kadachakka നല്ലവണ്ണം വെന്ത് കിട്ടാനുള്ളതാണ്. അതുകൊണ്ട് സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും. ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ തീ നല്ലവണ്ണം കൂട്ടി വെച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ എണ്ണയൊക്കെ നല്ലവണ്ണം വാർന്നു പോവുകയുള്ളൂ.